പെണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. നിന്റെ നാല് കഷ്ണം നോക്കിട്ട് കാലെ പിടിച്ചൊരലക്കുന്നുണ്ടല്ലോ, വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട് എന്റെ കൊക്കിന് ജീവനുണ്ട് ഇരുപത്തിനാല് മണിക്കൂറാ നിന്നെ ഇറക്കി വിടി. എന്റെ അമ്മായിയമ്മടെ പാറ്റാക്കറുണ്ടല്ലേ.
ബ്രേക്ക് പിടിക്കയ്യാ, പക്കത്തിലെ കായലിരിക്കും, വണ്ടി കുതിര എങ്ക പോയിടും. ആ എവ്വളോ ആச்சு?
இருபது ரூபா.
இருபது ரூபாவா?
ஆமா.
இந்த குதிரை வண்டி எனக்கு வேண்டாம். தா இதை விட ஹாஸ்பிட்டல் படுத்துட்டு தான் நல்லது. ഛേ, ഇവിടൊക്കെ തൂറി വൃത്തികേടാക്കി.
എടാ, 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 അവിടെ നിൽക്കാൻ.
ഞാൻ നിക്കൂല. മീശ എടുത്ത് വേഷം മാറിയാൽ എനിക്ക് ആളെ.